ചെറിയ ലൈവ്, അതൊരു അടാറ് ലൈവ് വെക്കാരം. പൊളിറ്റിക്കൽ ലൈവ് എടുത്തിട്ട് പോലും ഒരു മാസത്തിന്റെ അടുത്തേക്കാണ്. കാരണം എന്താ പറയുക, ഒഴിവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും വിചാരിച്ചില്ല. ലൈവിൽ ആളുണ്ടെങ്കിൽ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങളാണ് കാര്യമായിട്ട് പറഞ്ഞുതരാല്ലേ. നിങ്ങൾക്കറിയാം, 2024 കഴിഞ്ഞ് 25-ലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. 25-ൽ ലൈവൊന്നും വിട്ടിട്ടില്ല. അത് വിടേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ വിട്ടാ. അപ്പം ഇന്നലെ നിങ്ങൾ കണ്ടേക്കും, അസൽ ലൈവായിട്ട് കണ്ടേക്കും PV അൻവറിന്റെ വിഷയങ്ങളൊക്കെ. PV Anwar എന്ന ഒരു വെട്ടിത്തിളങ്ങിയ വ്യക്തി തന്നെയാണെന്നില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. CPM-ന്ന് പോയാലും കൂട്ടിയിട്ട് CPM-നെ നല്ല പോലെ അറ്റാക്ക് ചെയ്യാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. ഇനി ഏത് പാർട്ടിക്കും പോയാലും നമ്മളെ സംബന്ധിച്ച് ബേജാറൊന്നുമില്ല അതിൽ. കാരണം എന്താ പറയുക, നമ്മൾ നരേന്ദ്രമോദി RSS ആയിട്ട് നമ്മളെ വഴിക്ക് നമ്മൾ പോകുന്നുണ്ട്. കാരണം അവൻ പറഞ്ഞത് മുഴുവൻ സത്യങ്ങളാണ്. ഇന്നലെ നിങ്ങൾക്ക് മനസ്സിലാക്കും. കാരണം എന്താ പറയുക, സത്യമല്ലാത്ത ഒന്നും അവൻ പറഞ്ഞിട്ടില്ല. 24 മണിക്കൂർ നേരം കൂടി ജയിലിലിടാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. അതന്നെ ഏറ്റവും വലിയ അവന്റെ ഭാഗ്യമാണ്. കാരണം എന്താ പറയുക, ഉപ്പ് തിന്നാ വെള്ളം കുടിച്ചേണ്ടി വരും. ഇന്നല്ലേ നാളെ മുഖ്യമന്ത്രിയൊക്കെ ജയിലിൽ പോകാന്നല്ലാതെ PV Anwar ഒരിക്കലും ജയിലിൽ പോകില്ല. കാരണം എന്താ പറയുക, തെറ്റ് ചെയ്തവനാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. നിങ്ങൾക്കറിയാം, അസംബ്ലി മന്ദിരം അടിച്ച് തകർത്ത ആൾക്കാരാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി അടക്കം. ഓലൊന്നും ഈ കാലം വരെ ജയിലിൽ പോയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പൊ ഒരീസം ഒരീസം അൻവറിനെ ഓല് പൂട്ടിക്കെട്ടാൻ നോക്കി. പക്ഷെ കഴിഞ്ഞിട്ടില്ല. പൂട്ടിക്കെട്ടാൻ അൻവറിനെ നല്ല തെറ്റ് ചെയ്തോനെ പൂട്ടിക്കെട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ അതിനൊക്കെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. രാഷ്ട്രീയ ഇസ്ലാംകാരും ഈമാൻകാരും ഒന്നുമല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയില്ലേ, ഞാൻ BJP തെറ്റ് ചെയ്താലും പറയും, തെറ്റ് തെറ്റാണെന്ന് പറയും. അത് അംഗീകരിച്ചിനെ ആളെന്നെയാണ് അൻവറും. കാരണം എന്താ പറയുക, CPM നെറികേട് തന്നെയാണ് ചെയ്തിരിക്കണേ, അൻവറിനോടെന്നല്ല കേരള സമൂഹത്തോടടക്കം. കാരണം എന്താ പറയുക, ഇപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിച്ചപ്പോ പൊലിന്റെ മണലൊക്കെ വാരും പറഞ്ഞു. ഒരു പുൽക്കൊടി മണൽ ഈ സെക്കൻഡ് വരെ വാരിയിട്ടില്ല. കാരണം എന്താ പറയുക, ഒരു പ്രളയം ഇപ്പൊ കഴിഞ്ഞു. പ്രളയത്തിന്റെ കായ് നിങ്ങൾക്കറിയാം, പ്രധാനമന്ത്രി കണക്ക് ചോദിച്ചപ്പോ കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് വയനാട് പ്രളയമായി പ്രഖ്യാപിച്ചാൽ നരേന്ദ്രമോദി. അല്ലാതെ നരേന്ദ്രമോദിന്റെ കുഴിന്നെടുത്തൊന്നല്ല കൊടുക്കണത്. നരേന്ദ്രമോദിക്ക് നമ്മൾ കൊടുക്കണ കാര്യം തന്നെ തരുന്നത്. ഇത് കണക്ക് ഇവിടുന്ന് കേരള സംസ്ഥാനത്ത് അവിടെ എത്തിയാലാ ഈ പൈസക്ക് അവിടെ നിന്ന് കിട്ടുള്ളൂ. അല്ല വെറുതെ വാരിക്കോയി തരാം. പ്രധാനമന്ത്രിക്ക് ഒരു കേരളത്തിൽ മാത്രം നോക്കിയാൽ പോരാ, 10-29 സ്റ്റേറ്റ് നോക്കണം. മുഖ്യമന്ത്രിക്ക് ഇവിടെ ഒരു സ്റ്റേറ്റിനെ നോക്കാൻ കഴിയില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഓരോ കാര്യങ്ങളും. പെൻഷൻ 4-5 മാസത്തെ കുടിശ്ശികയാണ്, നിങ്ങൾക്കൊക്കെ അറിയില്ല. കാരണം അത് കൊടുക്കണമെങ്കിൽ എന്താ പറയുക, ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് മര്യാദക്ക് പണിയെടുപ്പിച്ചാൽ വരെ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. നിങ്ങൾക്കറിയാം, 9,400 ജില്ല ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നത്. ഇതൊന്നും കണ്ടുപിടിച്ചിട്ട് പണിയൊന്നല്ല മുഖ്യമന്ത്രിക്ക്. ഉദ്യോഗസ്ഥന്മാര് ഓൾ കിട്ടാൻ ഇന്നത്തെ എല്ലാ പരിപാടിയും നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല. പിന്നെ പ്രധാനമന്ത്രി തന്നില്ല, പ്രധാനമന്ത്രി തന്നില്ല എന്നിങ്ങനെ ബീബിന് ഇവന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രധാനമന്ത്രി തരണമെന്നുണ്ടെങ്കിൽ ഇവനെ കണക്കും കാര്യങ്ങളൊക്കെ കൊടുക്കണം. നിങ്ങൾക്കറിയാം, നാഷണൽ ഹൈവേ റോഡുകൾ നരേന്ദ്രമോദി ഈ കേരള സംസ്ഥാനത്ത് എത്ര എത്ര കോടി ഉറുപ്പ കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയില്ല. ഇതൊന്നും ഇപ്പൊ പഴയമാര് പൊട്ടന്മാരെന്നല്ല, എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഓരോ റോഡിന്റെ പദ്ധതിയും വികസനമൊക്കെ. ഇപ്പൊ അൻവർ ഇന്നലെ പറഞ്ഞ കേട്ടില്ലേ, ഫോറസ്റ്റുകാരാണ് ഗുണ്ടായിസം കാട്ടില്. അത് ശരിക്കും ഫോറസ്റ്റുകാർ അൻവറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു ചെയ്ത് കഥ. അൻവർ 15 ദിവസം റിമാൻഡ് തന്നെ നടക്കും.
ഇത് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങോട്ട് കുടിക്ക് പോരാൻ കഴിഞ്ഞത്. കാരണം എന്താ അറിയോ? മുഖ്യമന്ത്രിക്ക് അതിന്റെ ഇതുള്ളൂ, ഗഡ്സുള്ളൂ. പിന്നെ സ്പീക്കറെ അനുവാദമില്ലാതൊന്നും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എത്ര കടുപ്പാ സ്പീക്കറൊക്കെ അനുവാദം കൊടുത്തിക്കണ്. അപ്പൊ ഇവരടുത്ത് എന്താ പറയുക, ഉഡായിപ്പ് പരിപാടി മാത്രമാണ് ഇപ്പൊ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി കിടക്കല്ലേ. കാരണം നിങ്ങളൊക്കെ ഈ ലൈവും കാര്യമൊക്കെ കാണാൻ അൻവർ എന്ത് നെറുകേടാ ചെയ്തിക്കണ്? ചെയ്തത് എന്തേലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാലോ. ഇപ്പൊ ഒരു 3500 രൂപ വാതിൽ അടിച്ചു പൊളിച്ചു എന്നൊക്കെയാണ് ഇപ്പൊ കേസ്. ആകെ 35,000 രൂപ കേസാ. അതിനെ അൻവറോട്ട് അടിച്ചു പൊളിച്ചാലും പോയിട്ടില്ല. കട്ടനെ കിട്ടിയില്ല, കിട്ടിയനെ പിടിച്ചാന്നില്ലാണ് ഇപ്പൊ അൻവറിനെ പിടിച്ച് ഒരു ദിവസം ഒരു ദിവസം ജയിലിലിടാൻ നോക്കി, അതിനൊന്നും കഴിഞ്ഞില്ല. പിന്നെ പ്രധാനമന്ത്രി എത്ര വാരിക്കോരി തന്നാലും പ്രധാനമന്ത്രി മോശക്കാരൻ തന്നെ. കാരണം മുഖ്യമന്ത്രിന്റെ അളവുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ 29 സ്റ്റേറ്റും വേണം പ്രധാനമന്ത്രി നോക്കുക. അല്ലാതെ ഇവിടെ കേരളം മാത്രം നോക്കുന്ന പ്രധാനമന്ത്രിയുടെ പണിയാവില്ലോ. നിങ്ങൾക്കറിയാം, റെയിൽവേ ഒക്കെ ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് കോടാനക്കോടി റുപ്യയുടെ വികസനമാണ് റെയിൽവേ മന്ത്രി നടത്തിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോ ഷൊർണൂർ നിലമ്പൂര് കറണ്ടിന്റെ ട്രെയിനാ ഓടുന്നത്. ഇതൊക്കെ ഈ 60 കൊല്ലം കോൺഗ്രസ് വെച്ചെന്നൊക്കെ ഉണ്ട് ഇവിടെ കേരളത്തിലെ ട്രെയിനും കാര്യമൊക്കെ. ഓർക്കൊന്നും ചെയ്യാൻ കഴിയാത്താണ് നരേന്ദ്രമോദി കുട്ടികളും ചെയ്തിരിക്കണില്ല. കുട്ടിമാക്കെ പറ്റി ഉറക്കനെ പറയും. കാരണം എന്താ അറിയോ? ഉറക്കനെ പറഞ്ഞാൽ തന്നെ ഇവിടെ നിന്ന് നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10 കൊല്ലം ഇന്ത്യ രാജ്യം ഭരിച്ചിന് 100 കൊല്ലത്തെ മേനിയിൽ നരേന്ദ്രമോദി നടപ്പിലാക്കിക്കണം ഓരോ കാര്യങ്ങളും അതിവേഗത്തിൽ. ഇപ്പൊ നിങ്ങൾക്കറിയാം, ട്രെയിനൊക്കെ ബീപ്പിന് ബീപ്പിന് ട്രെയിനാണ് നിലമ്പൂർ ഷൊർണൂർ പാത. കാരണം എന്താ അറിയോ? ഇത് രാജ്യം പുരോഗമിച്ച് വരിക, അതിനനുസരിച്ച് പദ്ധതികൾ കൂടുന്നുണ്ട്, അതിനൊക്കെ പൈസയും ചെലവും കാര്യമൊക്കെ വേണം. ഇപ്പൊ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ PM Kisan കിട്ടാത്തത്? PM കിസാനൊക്കെ കിട്ടാനാണുള്ളൂ. പുതിയ വർഷ കൊല്ലത്തിൽ ഈ പൈസ നിങ്ങൾക്ക് 2000 അക്കൗണ്ട് കയറുന്നല്ലേ നാളെ. അതിന് ബേജാറോ വേണ്ട, ഒരു സംശയം വേണ്ട. മുഖ്യമന്ത്രിന്റെ ക്ഷേമ പെൻഷനൊന്നുമല്ലേ അത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയാലും കിട്ടും നിങ്ങൾക്ക്, നിങ്ങൾ മരിച്ചോളാം. കാരണം അങ്ങനെയാണ് ഞങ്ങളതൊക്കെ, അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. RSSന് അങ്ങനെ ഒരു പ്രത്യേക അജണ്ട ഉണ്ട്. അത് ഇനി ഞങ്ങൾ ഈ മിനിസ്റ്ററിൽ പോയാലും നിങ്ങൾക്ക് ഈ കിട്ടുന്ന 2000 ഇല്ലേ 2500 ആവും, അത് 3000 ആവും, അങ്ങനെ കൂടി കൂടി വരികയുള്ളൂ. ഞങ്ങൾ കൊടുന്ന ഒന്നും നിർത്താൻ ഇവിടെ ഒരു കക്ഷിക്കും കഴിയൂല. കോൺഗ്രസ്സുകാർ കൊടുന്ന പാതന്നെ നമ്മൾ പെട്രോളിന് 50 ആക്കൂല ആക്കൂല നടക്കിടക്ക് ഇങ്ങനെ ചോദിച്ചു ഓരോ ആൾക്കാർ. ചങ്ങാളെ പെട്രോളിന് ഇപ്പൊ നിങ്ങൾക്കറിയാം, മാഹിൽ വരെ എണ്ണക്ക് വില കൂട്ടി. നിങ്ങൾ കാണുന്നില്ല, ലൈവായിട്ട് കാണുന്നുണ്ട്. ഇത് രാജ്യം മുന്നിലേക്ക് ഓടണമെന്നുണ്ടെങ്കിൽ പെട്രോളിനൊക്കെ കുറച്ച് വിലയൊക്കെ വേണം. പിന്നെതാ കറണ്ടിന്റെ വണ്ടികൾ ഇഷ്ടംമാതിരി ഇറങ്ങണ്. ഇനി റോഡടക്കം കറണ്ടിന്റെ വണ്ടി, ബസ് വരെ കറണ്ടിന്റെ ആക്കാൻ പോവുകയാണെന്നല്ലേ നാളെ. ഇതൊക്കെ രാജ്യം പുരോഗമനത്തിന്റെ പാത തന്നെയാണ്. അല്ല നരേന്ദ്രമോദിനെ കുറ്റം പറയാനൊന്നും കേരള സംസ്ഥാന സർക്കാർ ഇപ്പൊ തൽക്കാലമായിട്ടില്ല, ആകാനൊരു പോണുമില്ല. പ്രത്യേകിച്ചും പറഞ്ഞാ ഒരു 30 കൊല്ലം ഞങ്ങളൊന്ന് ഭരിക്കട്ടെ എങ്ങനെമാരെ. എന്നിട്ട് എന്താ 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടാത്തത് ഇതൊക്കെ ഞങ്ങൾ വാങ്ങി തരുന്നില്ലേ? ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും. ഇത് കുട്ടിപ്പാക്ക അറിയില്ലേ? കാരണം എന്താ പറയുക, നരേന്ദ്രമോദി അത്ര മോശക്കാരനൊന്നുമല്ല. അയാൾക്കേ നിങ്ങളെ ഈ കുത്തുന്നിടത്ത് കുത്തൊന്നും വേണ്ട. അയാൾ നല്ല പോലെ നല്ല അധ്വാനം തന്നെ അധ്വാനിച്ചിന്. പിന്നെ അയാൾ അങ്ങോട്ട് പോവാണ് ഇങ്ങോട്ട് പോവാണ്, അയാൾ വിമാനക്കാരനൊന്നും നിങ്ങൾ നോക്കിക്കണ്ട. എല്ലാ രാജ്യങ്ങളും ചുറ്റി സഞ്ചരിച്ച് അവിടെയൊക്കെ പോയി നൂറ് നൂറ് അംഗീകാരങ്ങൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അതിന്റെ ശേഷം കിട്ടിയിരിക്കണ്. ഇന്ത്യ കണ്ടിന് നമ്പർ 1 പ്രധാനമന്ത്രി എന്നാ കുട്ടിപ്പാക്ക പറയില്ലേ എപ്പോഴായാലും. അപ്പൊ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക. കാരണം എന്താ അറിയോ, മുഖ്യമന്ത്രിനെ കുട്ടികളെയും പൂട്ടിക്കെട്ടാനുള്ള പണിയാണ് RSSന്റെ പിഞ്ഞു വിടുന്നാണ്ടില്ലേ. 2025-ൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും 2026-ലെ അസംബ്ലിയൊക്കെ വരികയാണ്. ഞങ്ങൾക്ക് ഒരു സീറ്റും ഇല്ലാത്തടത്തോളം 10-20 സീറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടാനുള്ള പണി. ഞങ്ങൾ പത്തം തുടങ്ങിയിരിക്കണ്. പഴയ കാലഘട്ടമൊന്നുമല്ല. RSSും BJP നിങ്ങൾ കരുതുന്നൊക്കെ വിടും. അതായത് ഒരു 5 കൊല്ലം തന്നെ ഞങ്ങൾക്കൊക്കെ തന്നു നോക്കി. ഇവിടെ ഇടതും വലതും മാറി മാറി വരച്ചിട്ടേ എന്താ അവിടെ നിങ്ങൾക്ക് കിട്ടിയത് അന്ന് പറഞ്ഞിരുന്ന ഞങ്ങള്. ഇതെന്താ അറിയോ, ഇവല് അങ്ങോട്ടും ഇങ്ങോട്ടും കക്കണ പണിയാ. അതായത് മുഖ്യമന്ത്രിന്റെ മകള് 1 കോടി 72 ലക്ഷം കെട്ടപ്പോ അതിന്റെ നേർപകുതി VD Satheesan കെട്ടു. ഈ കള്ളത്തിൽ നിന്ന് ഒഴിവാക്കണം നിങ്ങൾ നരേന്ദ്രമോദിനും കുട്ടികളെ ഒരു 5 കൊല്ലം കേരളം തരും. അപ്പൊ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക. നന്ദി, നമസ്കാരം, നിർത്താണ്.